Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ അലീനയ്ക്ക് സംഭവിച്ചത് ഇവന്മാരുടെ കയ്യിൽ നിന്ന് വരാതി വരുന്നതാണെന്ന് ആരും അറിയാതിരിക്കാൻ വളരെ വിദഗ്ധമായിട്ട് അവന്മാർ സകല തെളിവുകളും നശിപ്പിച്ചു. ഹരിയാണ് ഇതിനെല്ലാം മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെ രോഹിത്തിനെ കൊണ്ടും എല്ലാം ചെയ്യിച്ച് ഭയങ്കര സെറ്റാക്കി എല്ലാം ഓക്കെയാക്കി. അങ്ങനെ ഇതിനകത്ത് ആരാണ് കളിച്ചിരിക്കുന്നതെന്ന് ആർക്കും തിരിച്ചറിയാൻ പാടില്ലാത്ത വിധത്തിൽ ഇവൻ കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചു. അതിനുശേഷമാണെങ്കിൽ രോഹിത്തിനെ ബ്ലഡ് തുടച്ച തുണി ഫ്ലഷ് ചെയ്യിക്കാനായിട്ട് പറഞ്ഞു വിട്ടിട്ട് അലീനോട് ഇപ്പം നിനക്ക് സമാധാനമായില്ലേ, നിൻ്റെ ഒരു സൂക്കേടെന്നും പറഞ്ഞുകൊണ്ട് അലീനയ്ക്ക് ശ്വാസം ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ട് ഇവനെങ്ങനെ അലീനയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അലീനയുടെ ഫോൺ അവിടെ ഇരുന്ന് റിങ് ചെയ്യുന്നത് ഈ ഹരി കാണുന്നത്. ഒച്ച കേട്ടപ്പോഴത്തേക്ക് ഹരി ഞെട്ടലോടെ ഇങ്ങനെ നോക്കി. അപ്പോൾ ഈ ശബ്ദം കേട്ട് ചെന്ന് ഫോണിൻ്റെ അടുത്ത് നോക്കിയപ്പോൾ അതിനകത്ത് രേവതിക്കുട്ടിയെന്നും പറഞ്ഞ് നമ്പരും കിടപ്പുണ്ട്, കോളും വരുന്നുണ്ട്. അപ്പോഴേക്കും ഈ ബ്ലഡ് തുടച്ച തുണിയൊക്കെ ഫ്ലഷ് ചെയ്തിട്ട് പറന്നു വരികയാണ് നമ്മുടെ രോഹിത്. എന്താണ് ആരാടാന്ന് ചോദിച്ചു. അപ്പോൾ അതേ ഏതൊരു രേവതിക്കുട്ടിയാണ് വിളിക്കുന്നതെന്നും പറഞ്ഞ് ഹരി ഇങ്ങനെ പറയണു. ഹരി അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതാരാണാവോ ഇവളുടെ ഫോണിലേക്ക് വിളിക്കാൻ, അവളുടെ അനിയത്തി വലുതായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക കേട്ടോ. നീ ഒരു കാര്യം ചെയ്യാം, ഫോൺ അങ്ങോട്ട് എടുത്തോളാം നീ ഹരി പറഞ്ഞു. ഫോൺ എടുത്തിട്ട് എന്തിനാടാ, നീ ആ ഫോൺ ഇങ്ങോട്ട് എടുക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഹരി ഇങ്ങനെ പറയുക. എന്നിട്ട് ഒട്ടും സമയം കളയാനില്ല, നമുക്ക് പെട്ടെന്ന് പോകണമെന്നും പറഞ്ഞുകൊണ്ട് ഇവന്മാർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് അങ്ങ് പോണു. അങ്ങനെ കാ ചെയ്തു കൂട്ടിയ ഓരോ ഇതും ഇങ്ങനെ കിടന്നുകൊണ്ട് ഇതായിക്കൊണ്ടിരിക്കുക. അങ്ങനെ രോഹിത്തിനെ ഇൻ്റർനാഷണൽ ക്രിമിനലാക്കി മാറ്റാനുള്ളൊരു ഇത് ഇവനുണ്ട് ഈ ഹരിക്ക്. ആ ഹരി അത് ചെയ്യുകയും ചെയ്തു. ഹരിയുടെ ആ ഒരു കളിക്കൊത്ത പാവയായിട്ട് നിന്ന് കൊടുത്തുകൊണ്ട് ഇവൻ പറയുന്നതെല്ലാം നിന്ന് ചെയ്യുക രോഹിത്. അങ്ങനെ ഇവന്മാർ രണ്ടുപേരും കൂടി ഈ ഫോണും കൈക്കലാക്കി അവിടെ നിന്ന് അങ്ങ് ഓടിയിട്ടോ. അപ്പം അലീന ഇങ്ങനെ അവിടെ കിടക്കല്ലേ. അങ്ങനെ ഇവന്മാർ പുറത്തേക്ക് വണ്ടിയെടുത്ത് പറപ്പിച്ച് പോയി. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതിക്കുട്ടി അവിടെ ഈ കയ്യിൽ ഫോണും പിടിച്ച് ഭയങ്കര ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. ഒരു സമാധാനവും കിട്ടുന്നില്ല. കാരണം തൊട്ട് മുമ്പെയാണ് ചേച്ചിയെ വിളിച്ചിട്ട് ഫോണ് വെച്ചത്. അപ്പോൾ ഈ രോഹിത്തിന് കുടിക്കാൻ വെള്ളം കൊണ്ട് പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ അലീന ഫോൺ വെച്ചത്. അപ്പോഴത്തേക്കും രോഹിത്തിൻ്റെ സ്വഭാവം മോശമാണെന്ന് അലി രേവതിക്കുട്ടിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ രേവതിക്കുട്ടി ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് നേരെ ഗ്രേസമ്മയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ഗ്രേസമ്മ അവിടെ നിന്ന് മുടി ചീകിക്കൊണ്ട് നിൽക്കുമായിരുന്നു. രേവതിക്കുട്ടിയാണെങ്കിൽ ആകെ പരിഭ്രമിച്ച് പേടിയോട് ഈ ഫോണും ഇങ്ങനെ കയ്യിൽ പിടിച്ചിങ്ങനെ കറക്കി ചെന്ന് നിൽക്കുമ്പം, എന്താടി കൊച്ചേ നിൻ്റെ മുഖത്തെന്തോ ഒരു വിഷമം, എന്തോ ഒരു ടെൻഷൻ പോലെ, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ അലീന ചേച്ചിയെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവൾക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ പണി കാണത്തില്ലേ, അവളെന്തെങ്കിലും ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, അതിനിടയിൽ ചിലപ്പോൾ നിന്നോട് സംസാരിക്കാൻ പറ്റാത്തതായിരിക്കും എന്ന് ഈ ഗ്രേസമ്മ പറയുമ്പം, ഏ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല ആൻറ്റി, ചേച്ചി എത്ര തിരക്കാണെങ്കിലും എൻ്റെ കോള് ചേച്ചി എടുക്കാതിരിക്കില്ല, ചേച്ചി കോൾ എടുക്കുന്നതാണെന്നൊക്കെ ഇങ്ങനെ പറയും. അതൊക്കെ സമയമുള്ളപ്പോഴായിരിക്കുമെന്നേ, ഇപ്പം എന്തെങ്കിലും പണിയായിരിക്കും എന്ന് പറയുന്നു. അവിടെയുള്ളവരെന്തെങ്കിലും ജോലിയൊക്കെ അവളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരിക്കുമെന്നും പറഞ്ഞു. അങ്ങനെയൊന്നും ജോലി ഏൽപ്പിക്കാൻ അവിടെ ആരുമില്ല, അവിടെ ആകെയുള്ളത് ആ രോഹിത്തേട്ടനാ.
അതുമാത്രമല്ല ആ രോഹിത്തേട്ടൻ്റെ സ്വഭാവം അത്ര നല്ലതൊന്നുമല്ല, അതുകൊണ്ട് എനിക്കാണെങ്കിൽ ആകെ പേടിയാവുക ആൻറ്റി എന്ന് പറയുമ്പോൾ നീ എന്നതാ ഈ പറയുന്നതെന്ന് ചോദിച്ചു. അത് അത് പിന്നെ ആൻറ്റി ആ രോഹിത്തേട്ടൻ ഇനി എന്തെങ്കിലും ചേച്ചിയോട്, ഹേയ് നീ എന്തൊക്കെയാ ഈ പറയുന്നത്, അങ്ങനെയൊന്നും ഒരിക്കലും ഇല്ല, നിൻ്റെ ചേച്ചിയുടെ അടുത്ത് അങ്ങനെയൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അത്രയ്ക്ക് ഇതില്ലാത്തവളാണോ നിൻ്റെ ചേച്ചിയെന്നൊക്കെ ഇങ്ങനെ ഗ്രേസമ്മ ചോദിക്കുമ്പോൾ പറയാൻ പറ്റില്ല, ഇതിനു മുമ്പും ചേച്ചിയോട് അവിടുത്തെ രോഹിത്തേട്ടൻ അപമര്യാദയായിട്ട് പെരുമാറാനൊക്കെ ആയിട്ട് ശ്രമിച്ചിട്ടുണ്ട്, എത്രയ്ക്ക് വൈരാഗ്യമാണ് ചേച്ചിയോട് രോഹിത്തേട്ടൻ എന്ന് പറയുമ്പോൾ. വൈരാഗ്യമോ, അവളോട് ഇത്രയ്ക്ക് വൈരാഗ്യം വരാൻ അവളെന്താ ചെറുക്കനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ രേവതിക്കുട്ടിയുള്ള കാര്യം പറഞ്ഞു. അത് പിന്നെ ആ ചേട്ടൻ ഒരു ദിവസം ഒരു പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വീട്ടിൽ വന്നു. അത് അവിടുത്തെ സാറിനോട് ചേച്ചി പറഞ്ഞു കൊടുത്തു. അന്ന് തൊട്ട് ചേച്ചിയോട് ഭയങ്കര കലിയാ രോഹിത്തേട്ടന്, ചേച്ചിക്കിട്ട് എന്തെങ്കിലും പണി കൊടുക്കുമോ എന്നുള്ളൊരു പേടിയാണ് എനിക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ അങ്ങനെയൊക്കെ ഇതിൻ്റെ ഇടയിൽ സംഭവിച്ചു എന്ന് ഗ്രേസമ്മ ചോദിച്ചു. ആ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ചേച്ചി ആരോടും ഒന്നും പറയാത്തതാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയും കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് രേവതിക്കുട്ടി തൻ്റെ ടെൻഷൻ ഇങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുവാണ്. അങ്ങനെ ഇവന്മാർ രണ്ടുപേരും കൂടെ ആ സമയം കൊണ്ട് ബൈക്കിനിങ്ങ് പോന്നു. ബൈക്കിനിങ്ങ് പോന്നിട്ട് ഒരു കുളത്തിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് വണ്ടി അങ്ങ് നിർത്തി. അപ്പോൾ ഇവനോട്, ഈ രോഹിത്തിനോട് ഹരി പറയുകയാണ്, നീ ആ ഫോൺ എടുത്ത് എറിഞ്ഞു കളഞ്ഞേക്കാൻ. എടാ ഇതൊക്കെ കുഴപ്പത്തിലേക്ക് ചെല്ലില്ലേടാന്ന് ചോദിച്ചപ്പോൾ ഇത് എറിഞ്ഞു കളയാതിരുന്നാലാണ് ഇനി കുഴപ്പമാകാൻ പോകുന്നതെന്ന് പറയുക നമ്മുടെ രോഹിത്തിനോട് ഈ ഹരിയെ. അങ്ങനെ അത് പറഞ്ഞിട്ട് ഈ കുളത്തിലേക്ക് ഈ ഫോൺ ഇവന്മാർ വലിച്ചെറിഞ്ഞു. നീ വാ എന്ന് പറഞ്ഞിട്ട് ഇവന്മാർ രണ്ടുപേരും കൂടെ പോയി. കുറച്ച് അപ്പുറം അങ്ങ് മാറി നിന്നു. മാറി നിന്ന് കഴിഞ്ഞപ്പോൾ എടാ ഇതാകെ പ്രശ്നമാവുമല്ലോടാ, ഷോ ഇത് ഇത്രയൊന്നും വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് രോഹിത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഓർത്താണോ നമ്മൾ ഇങ്ങനെ ചെയ്തത്, അവൾ ചാടിക്കയറി കുത്തുമെന്ന് നമ്മൾ വിചാരിച്ചു എന്നൊക്കെ ഹരി ചോദിക്കുക. ചത്തിട്ടില്ലടാ, നീ ചുമ്മാ ടെൻഷൻ അടിക്കണ്ട എന്ന് ഹരി ഇങ്ങനെ പറയുമ്പോൾ എടാ അവള് ചത്തില്ലെങ്കിലും പ്രശ്നമാണ്, നമ്മൾ അവർക്ക് അവൾക്ക് നേരെ റേപ്പ് അറ്റം അറ്റംപ്റ്റ് നടത്തിയെന്നെങ്ങാനും അവൾ ആരോടെങ്കിലും പറഞ്ഞാൽ നീ എന്താകൂടാ പിന്നെ സ്ഥിതി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവൾ എല്ലാവരോടും പറയും ഉറപ്പാണെന്ന് പറഞ്ഞ് രോഹിത് ഇങ്ങനെ കിടന്ന് വെപ്രാളം കൂട്ടുമ്പം നീ ചുമ്മാതിരിക്കുക, അവളങ്ങും ആരോടും പറയാനൊന്നും പോകുന്നില്ല എന്ന് ഹരി പറഞ്ഞു. അത് നിനക്കെങ്ങനെ അറിയാം, നിനക്കെങ്ങനെ ഉറപ്പ് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം എടാ അവൾ ആരോടും പറയില്ല, ഞാനല്ലേ പറയുന്നേ, അങ്ങനെ അവൾ പറയാനായിരുന്നെങ്കിലേ ഇതിനു മുമ്പും പലതും അവൾ പറഞ്ഞേനെ, അവൾ പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇതും അവൾ പറയാൻ പോകുന്നില്ല, നീ ധൈര്യമായിട്ടിരിക്കും, നിന്നോക്ക് ഞാൻ ഞാനല്ലേ പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഹരി ഇങ്ങനെ രോഹിത്തിന് ധൈര്യം കൊടുക്കുക. എന്തായാലും നമുക്ക് ആ ഒരു സാഹചര്യത്തിൽ നിന്നൊന്നും നമ്മൾ ഉണ്ടായിരുന്നില്ല എന്ന് വരുത്തി തീർക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഹരി അത് അടുത്ത കുബുദ്ധികൾ രോഹിത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ തെറ്റ് ചെയ്യാനുള്ള ഓരോ മാർഗങ്ങളും അതിൽ നിന്ന് അതിവിദഗ്ധമായി രക്ഷപ്പെടാനുള്ള മാർഗങ്ങളും എല്ലാം ഉപദേശിച്ച് ഉപദേശിച്ച് രോഹിത്തിനെയും കൊണ്ട് ഹരി കറങ്ങി നടക്കുക. ഇതെങ്ങാനും അച്ഛനും അമ്മയും അറിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് രോഹിത് പറയുമ്പോൾ നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് അവരറിയുവേലെന്ന്, നീ ധൈര്യമായിട്ടിരിക്കടാ, നീ ചുമ്മാ എന്തിനാ ഇങ്ങനെ കിടന്ന് വെപ്രാളം കൂട്ടുന്ന ടെൻഷൻ കൂട്ടുന്നതെന്നൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും രേവതിക്കുട്ടി ഫോൺ എടുത്ത് വിളിക്കുവാണ് അലീനയുടെ നമ്പറിലേക്ക്. കുറച്ച് മുമ്പ് ബെല്ലടിച്ചതാണ്, ഇപ്പം ഒരു രക്ഷയില്ല, ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ രേവതിക്കുട്ടിക്ക് ടെൻഷൻ കൂടി. രേവതിക്കുട്ടിയാണെങ്കിൽ അത് ഗ്രേസമ്മയോട് പറയുകയും ചെയ്യുന്നുണ്ട്, ദേ ചേച്ചിയുടെ ഫോൺ ഇത്രയും നേരം റിങ് ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്, എനിക്ക് ഓർത്തിട്ട് ഒരു പേടി, എനിക്ക് ഒരു സമാധാനം കിട്ടുന്നില്ല ആൻറ്റി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല ആൻറ്റി എന്നൊക്കെ പറഞ്ഞു. അവിടുത്തെ വേറെ ആരുടെ നമ്പറും എൻ്റെ കയ്യിലില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആ ഒരു ടെൻഷനോട് കൂടി ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ ആ ഒരു സംഭവങ്ങളെല്ലാം അവിടെ കഴിഞ്ഞു. ഇതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അലീന ഇപ്പോഴും അവിടെ തന്നെ ഇങ്ങനെ കിടക്കുക, ബോധമൊന്നും തെളിഞ്ഞിട്ടില്ല. അപ്പോഴാണ് നമ്മുടെ തൊട്ട അയൽപക്കത്തെ വീട്ടിൽ ആ അങ്കിളിൻ്റെ ഒരു പട്ടിയുണ്ടല്ലോ, ആ പട്ടി അലീനയായിട്ട് ഭയങ്കര കൂട്ടാണല്ലോ. അങ്ങനെ അലീനയായിട്ട് ഭയങ്കര ഇതാ കമ്പനിയായ പട്ടി അതിലിങ്ങനെ കറങ്ങി വരുന്നത്. അപ്പോൾ അതിൽ കറങ്ങി വന്നപ്പോഴത്തേക്കും ഈ പട്ടികൾക്ക് മണം പിടിക്കാനുള്ളൊരു പ്രത്യേക കഴിവുള്ളത് കൊണ്ട് തന്നെ ആ നായക്കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഈ ബ്ലഡിൻ്റെ സ്മെല്ലങ്ങ് വന്നു. ഈ നായക്കുട്ടി എന്ത് ചെയ്തു, എന്നിട്ട് പറന്ന് ഈ വീട്ടിലേക്ക് വരിക, അതായത് നമ്മുടെ അലീനയുടെ വീട്ടിലേക്ക്. അവിടേക്ക് വന്നു. അവിടെ എല്ലാം മണത്ത് നോക്കി, മണത്ത് നോക്കിയിട്ട് കതകയിലും ആ തറയിലും എല്ലാം മണത്ത് നോക്കി, മണത്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എന്തോ ഒരു പന്തികേട് ആ നായ്ക്കുട്ടിക്ക് മനസ്സിലായി. പെട്ടെന്ന് തന്നെ അത് അവിടുന്ന് തിരിച്ചിറങ്ങി ഓടി അവിടെ ചെന്ന് ആ അങ്കിളിനെ, അതായത് അതിൻ്റെ ഉടമസ്ഥനെ പോയി വിളിക്കുവാണ്. കടിച്ചു വലിച്ചും പറിച്ചും ഒക്കെ വിളിക്കുക. എന്താടാ നീ എന്തിനാ ഇങ്ങനെ കിടന്ന് വെപ്രാളം കൂട്ടുന്നത്, നിനക്ക് എന്താടാന്ന് ചോദിച്ച് അങ്കിളിങ്ങനെ നായ്ക്കുട്ടിയോട് ചോദിക്കുമ്പോൾ പിടിച്ചു വലിക്കുവാണ് ഈ നായക്കുട്ടി ആ അങ്കിളിനെ. ആ അങ്കിൾ എന്നിട്ട് ഇങ്ങനെ പിടിച്ചു വലിക്കുന്നത് കണ്ടപ്പോൾ എന്തോ മനസ്സിലായെന്നും എന്തോ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നായക്കുട്ടിയുടെ കൂടെ ഇങ്ങ് പോരുക. അങ്ങനെ നായക്കുട്ടി ഓടി വരുമ്പോൾ ഇവിടേക്ക് എന്തിനാ ഇപ്പം പോകുന്നത് എന്നുള്ള ആ ഒരു ഇതിൽ അങ്കിളൊന്ന് വരുക കേട്ടോ. അങ്ങനെ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അങ്കിൾ ഇവിടെ നിൽക്കുക, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് എന്നെ വിളിച്ചുകൊണ്ട് വന്നേ, എന്താടാ ഇവിടെ എങ്ങും ആരുമില്ല, ഇവിടെയുള്ളവരൊക്കെ ജോലിക്ക് പോകുന്നതാണെന്ന് പറഞ്ഞു. ആ സമയത്ത് അതിങ്ങനെ വാതിലേലിങ്ങനെ മള്ളിപ്പറിച്ചുമൊക്കെ ഇങ്ങനെ വെപ്രാളം കാണി കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അങ്കിളിങ്ങനെ കോളിംഗ് ബെൽ അടിച്ചു. കാരണം അലീന അവിടെ ഉണ്ടാകും എന്നുള്ളൊരിത് അങ്കിളിനെ അറിയാലോ. ഇങ്ങനെ കോളിംഗ് ബെൽ അടിച്ചു, പക്ഷെ വാതിൽ തുറക്കുന്നില്ല. അപ്പോഴേക്കും ഈ നായ്ക്കുട്ടിയെ ഡോറിൻ്റെ ചുവട്ടിൽ കിടന്ന് ഇങ്ങനെ കിടന്ന് വിരകുക കേട്ടോ, ഭയങ്കരമായിട്ടിങ്ങനെ അത് തുറപ്പിക്കാനായിട്ടുള്ളൊരു പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ അപ്പോൾ ഈ നായ്ക്കുട്ടിക്ക് എന്തോ ഒന്ന് മനസ്സിലായി എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പെട്ടെന്ന് അദ്ദേഹത്തിന് എന്തോ സംശയം തോന്നി വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോഴത്തേക്കും ഈ നായ്ക്കുട്ടി ഓടി അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയിട്ട് നമ്മുടെ അലീനയുടെ അടുത്തേക്ക് ചെന്നു. അലീന എന്നിട്ട് മണത്ത് ഇങ്ങനെ അലീനയുടെ അടുത്ത് നിൽക്കുക. അപ്പോൾ അദ്ദേഹം വാതിൽ തുറന്നത് ഈ കാഴ്ച കണ്ട് നടുങ്ങിപ്പോയി കേട്ടോ. പെട്ടെന്ന് തന്നെ അദ്ദേഹം ഓടി വന്നു അലീനയുടെ അടുത്ത്. നോക്കുമ്പോൾ വയറിൽ ഒരു കത്രിക കുത്തിയിരിക്കുന്നു, രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന അലീന. അങ്ങനെ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ടെൻഷനായി. അദ്ദേഹം വേഗം തന്നെ അലീനയുടെ മൂക്കിലിങ്ങനെ പിടിച്ചു നോക്കി ശ്വാസം ഉണ്ടോയെന്ന്, അതുപോലെ കൈത്തണ്ടയിൽ പിടിച്ചു നോക്കി പൾസ് ഉണ്ടോയെന്ന്. അപ്പോൾ എന്തായാലും ജീവനാപത്തൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹത്തിന് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ ഇവിടെ ആരും ഇല്ല എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായി. പെട്ടെന്ന് തന്നെ അദ്ദേഹം ഒരു ആംബുലൻസ് വിളിച്ചു. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് വരണമെന്നും പറഞ്ഞു. അങ്ങനെ ആംബുലൻസ് വരുന്നു. ആംബുലൻസ് വന്നാൽ ആംബുലൻസിൽ ആൾക്കാർ വന്ന് നമ്മുടെ അലീനയെ കയറ്റി കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഈ വീട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാം ഫാസ്റ്റായിട്ട് തന്നെ ആ അങ്കിള് കൃത്യസമയത്ത് എത്തിയത് കൊണ്ട്, അല്ലെങ്കിൽ ആ നായക്കുട്ടി എത്തിച്ചത് കൊണ്ട് അലീനയുടെ ജീവൻ ആപത്തൊന്നും വരാതെ രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും ഒരുങ്ങി. അങ്ങനെ ആംബുലൻസിലുള്ളവർ വന്ന് അലീനയെ ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോകുന്നു. ഇതൊക്കെ നോക്കിക്കൊണ്ട് ആ നായക്കുട്ടിയും അതുപോലെ തന്നെ നമ്മുടെ മുത്തശ്ശനും ആ ഒരു അങ്കിളും കൂടി അവിടെ അങ്ങനെ നിൽക്കുക. നായക്കുട്ടിയാണെങ്കിൽ ഭയങ്കരമായിട്ട് കിടന്ന് കുരയ്ക്കുന്നുണ്ട് കേട്ടോ അലീനെ ആ ഒരു അവസ്ഥയിൽ കണ്ടിട്ട്. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. അതിനുശേഷം തന്നെ ഇനിയിപ്പോൾ ആ ബാലചന്ദ്രനെയൊക്കെ വിളിച്ച് വിവരം അറിയിക്കണമല്ലോ, അതിനുവേണ്ടി അദ്ദേഹം ഇങ്ങനെ അവിടെ തന്നെ നിൽക്കുന്നു. അതിനുശേഷം ഇങ്ങനെ നടന്നു പോരുവാണ്. ഇതേ സമയത്ത് അവിടെ ഇപ്പോൾ എന്തായി കാണുമെന്നുള്ള ടെൻഷനിലാണ് ഈ പറയുന്ന നമ്മുടെ രോഹിത്. അച്ഛനും അമ്മയും വന്ന് കാണുമോ, അവൾ അങ്ങനെ കിടക്കുന്നത് കണ്ട് കാണുമോ, എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ ഒരു ഭയങ്കര പേടിയോടുകൂടി ഇവനിങ്ങനെ ഇരുന്ന് ഓരോന്ന് ആലോചിച്ച് പറയുമ്പോഴത്തേക്ക് ഹരി ഇവനെ പിന്നെയും പിന്നെയും സമാധാനിപ്പിക്കാം. നീ ചുമ്മാ ഇരിക്കടാ, നീ ചുമ്മാ ഇരിക്കടാ, നീ എന്തിനാടാ ടെൻഷൻ അടിക്കുന്നത്, ഒന്നും സംഭവിക്കാനില്ലടാ, ഒന്നും സംഭവിക്കില്ലടാ, നീ എന്തിനാടാ ചുമ്മാ ഇങ്ങനെ കിടന്നൊക്കെ പറഞ്ഞ് ഇവൻ ഓരോന്നോരോന്ന് പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ വരുത്തി വെച്ചത് അവൾ തന്നെയല്ലേ, അവളുടെ കാര്യം നോക്കി അവൾ മര്യാദയ്ക്ക് ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടാകുമായിരുന്നോ. അങ്ങനെ ഹരി പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ രോഹിത്തിനെ ആ ഒരു ഇതിൽ നിന്ന് മാറ്റിയെടുത്തോണ്ടിരിക്കാം. ഈ സമയത്താണെങ്കിൽ രേവതിക്കുട്ടിക്ക് അവിടെ ടെൻഷൻ കാരണം ഒരു രക്ഷയില്ല, എന്ത് ചെയ്യണമെന്ന് രേവതിക്കുട്ടിക്ക് അറിയില്ല. രേവതിക്കുട്ടിയാണെങ്കിൽ കിടന്ന് വെപ്രാളം കൂട്ടിക്കൊണ്ടിരിക്കുക, സമാധാനമില്ലാതെ. അങ്ങനെ രേവതിക്കുട്ടിയുടെ ഈ വെപ്രാളം ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളന്ന് ആ പരിചയപ്പെട്ടില്ലേ മനു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ആ മനുവേട്ടനെ ഒന്ന് വിളിച്ച് നോക്കിയാലോ എന്ന് ഇങ്ങനെ രേവതിക്കുട്ടിക്ക് അന്നേരം പെട്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഈ ഗ്രേസമ്മയും പറഞ്ഞു ഒന്ന് വിളിച്ച് നോക്കിയാലോ എന്ന്. അങ്ങനെ ദേ അവർ അപ്പോഴും മനുവിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അങ്ങനെ അവരവിടെ കിടന്നിങ്ങനെ അലീനയ്ക്ക് എന്തു പറ്റി എന്തു പറ്റിയെന്ന് അറിയാതെ ഒരു വിഷമത്തിലും വെപ്രാളത്തിലും, പ്രത്യേകിച്ച് രേവതിക്കുട്ടി. കാരണം രോഹിത്തിന് വെള്ളമായിട്ട് പോയതാണ് അലീന. അതിനുശേഷം പിന്നെ അലീനയുടെ ഒരു വിവരവും രേവതിക്കുട്ടിക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്തെങ്കിലും ദുരന്തം സംഭവിച്ചോ, ഇനി അവൻ എന്തെങ്കിലും രീതിയിൽ ഇതിനെ ഉപദ്രവിച്ചോ, ഇതൊന്നും അറിയാതെയാണ് അതുങ്ങൾ അവിടെ കിടന്ന് പ്രത്യേകിച്ച് രേവതിക്കുട്ടി കിടന്ന് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ അലീനയെ ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ട്. അതുപോലെ പെട്ടെന്ന് തന്നെ കൊണ്ടുവന്നു കാഷ്വാലിറ്റിയിൽ കയറ്റി, അങ്ങനെ I C യുവിൽ കയറ്റി അലീനയുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അവിടെ തുടങ്ങുന്നു. ഇപ്പോഴത്തേക്കും നമ്മുടെ അങ്കിൾ ഇവിടെ ബാലചന്ദ്രനെയൊക്കെ വിളിക്കാനായിട്ടൊക്കെ ഇങ്ങനെ ഒരുങ്ങുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇനി ഇതും ഇതിൽ കൂടുതൽ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ എപ്പിസോഡ് ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഇനി ഇതിൻ്റെ പിറകിൽ എന്തൊക്കെ കഥകൾ വൈജയന്തി മെനഞ്ഞുണ്ടാക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. അലീന ഈ ഒരവസ്ഥയിലാകാൻ കാരണം എന്താണെന്നൊക്കെ, വൈജയന്തി ഏത് രീതിയിലാണ് പടച്ചുണ്ടാക്കാൻ പോകുന്നതെന്നൊക്കെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. നോട്ടിഫിക്കേഷനായിട്ട് നമ്മുടെ ഫോണുകളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും വീണ്ടും വീണ്ടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒത്തിരി നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള ശുഭ പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. Thank you. See again. Take care. Bye bye. Tata.